കാന്തപുരം ഉസ്താദ് നയിക്കുന്ന കേരള മുസ്ലിം ജമാഅത്ത് കേരള യാത്രയുടെ മൂന്നാം ദിനം നമ്മളിപ്പോഴുള്ളത് നാദാപുരത്താണ്. ആ, കോഴിക്കോട് ജില്ലയിലെ രണ്ട് സ്വീകരണ കേന്ദ്രങ്ങളിൽ ആദ്യത്തെ സ്വീകരണ കേന്ദ്രമായ നാദാപുരത്തേക്ക് യാത്ര ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. KERALAYATHRA ഇതാ വിവിധ ഇടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം കണ്ണൂർ ജില്ലയിലെയും കാസർഗോഡ് ജില്ലയിലെയും വിവിധ സ്വീകരണങ്ങൾക്ക് ശേഷം ഇപ്പോൾ ആ, ഇതാ കോഴിക്കോടിൻ്റെ മണ്ണിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി കല്ലാച്ചിക്ക് സമീപമുള്ള പ്രധാന നഗരിയിലേക്കാണ് യാത്ര നീങ്ങുന്നത്. അവിടേക്ക് യാത്ര എത്തിച്ചേരുന്നതോടെ പ്രധാനപ്പെട്ട ആ, പരിപാടികൾ അവിടെ ആരംഭിക്കുമെന്ന് വൈകിട്ടത്തെ പരിപാടി. ഈ റാലിയുടെ പ്രത്യേകത, ഇത് പൊതുജനങ്ങൾക്കുള്ള ഒരു റാലിയല്ല, മറിച്ച് ആ, ജില്ലാ നേതാക്കളും അതോടൊപ്പം തന്നെ ആ, ഇവിടെ സെന്റിനറി ഗാർഡ്, ഇതിന് പ്രത്യേക പരിശീലനം നൽകിയ മുന്നൂറ്റി പതിമൂന്ന് അംഗ സെന്റിനറി ഗാർഡുമാണ് ഈ യാത്രയിലുടനീളം പങ്കെടുക്കുന്നത്. പൊതുജനങ്ങൾ ഈ റാലിയിൽ പങ്കെടുക്കുന്നില്ല. ആ, ഇത് കൃത്യമായിട്ട് അണിയിച്ചൊരു അണിയിച്ചൊരുക്കിയിട്ടുള്ള ഒരു റാലിയാണ്. ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടെ നിന്നും. നമ്മളിപ്പോഴുള്ളത് നാദാപുരത്ത് കല്ലാച്ചിയിലുള്ള പ്രധാന വേദിയിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറമാണുള്ളത്. ഇവിടെ നിന്ന് ഇപ്പോൾ ഈ റാലി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആ, ഏറ്റവും മുന്നിൽ ജില്ലാ നേതാക്കളുടെ സംഘമുണ്ട്. അതിന് പിന്നാലെ ആ, റാലിയുടെ ആ, അത് റാലിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ യാ- യാത്രാ നായകരുണ്ട്. അവരുടെ വാഹനം അതിന് പിറകെ വരും. അത് കഴിഞ്ഞ് സെന്റിനറി ഗാർഡിൻ്റെ സംഘത്തെ നമുക്ക് കാണാൻ കഴിയും. എല്ലായിടത്തും ഈ റാലി നടക്കുന്നത് ഒരേ രീതിയിലും ഒരേ ചിട്ടയിലുമാണ്. ഇത് അത് നമുക്ക് കുറച്ച് അല്പസമയം ആ റാലി ഒന്ന് വീക്ഷിക്കാം. റാലിയിലേക്ക് സെന്റിനറി ഗാർഡ് അംഗങ്ങൾ ആ, പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആദ്യം നമ്മൾ കണ്ടത് ജില്ലാ നേതാക്കളുടെ സംഘത്തെയാണ്. അതിന് പിന്നാലെ യാത്രാ നായകരുടെ വാഹനം കടന്നുപോകുന്നു. എന്തായാലും വളരെ വ്യത്യസ്തമായ രീതിയിൽ അണിയിച്ചൊരുക്കിയ ഒരു റാലിയോടുകൂടിയാണ് ആ, കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ആ, പ്രധാനപ്പെട്ട വേദിയായ കല്ലാച്ചിയിലെ പ്ര- സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ സ്വീകരണ കേന്ദ്രത്തിലേക്ക് ഞങ്ങളും നീങ്ങുകയാണ്. ക്യാമറമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ശിഹാബ്, Siraj live.
Way to nikah dot com, the exclusive Muslim matrimonial site.
നന്മഴകായി വെൺമുകിലായി KERALAYATHRA ഇതാ, നന്മഴകായി വെൺമുകിലായി KERALAYATHRA ഇതാ. നൂറ്റാണ്ടു പെയ്ത മഴയായി അതിലാഴ്ന്ന വേരുമരമായി സുൽത്താനുൽ ഉലമ വരമായി മുസ്ലിം ജമാഅത്തണവായി. നന്മഴകായി വെൺമുകിലായി KERALAYATHRA ഇതാ, നന്മഴകായി വെൺമുകിലായി KERALAYATHRA ഇതാ. നേരരുൾ വാണയാനമാരവം അണയുവാൻ തീരസാഗരം, കൂരിരുൾ കാരിരുമ്പിനാലയം തേൻ തരാൻ ഹൃദയമാഗതം, കൈപ്പിടിച്ചഭയം പുഞ്ചിരിച്ചതരം നെഞ്ചി.